ജെ സി ഐ എന്ന് പറയുന്ന ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയിലെ സംഘടനയെക്കുറിച്ച് കൂടുതൽ യുവാക്കൾക്കും പബ്ലിക്കിലേക്കും അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റിന് പ്രാധാന്യം കൊടുത്തും കൊണ്ടാണ്, അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ജെ സി ഐ വീക്ക് സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഡേ വൺ ആണ്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളിൽ നമുക്ക് എന്താണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, ഇൻഡോർ ഔട്ട്ഡോർ ടൂർണമെൻറ്റ്സുകൾ, അതുപോലെ human duties petition signing campaign പോലെയുള്ള ഒട്ടനവധി പ്രോഗ്രാമുകൾ, ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ബിസിനസ് മീറ്റുകളെല്ലാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ J C I week coordinator Sandeep, ഇത് ഡേ കോർഡിനേറ്റർ ജിതിൻ, ഞാൻ പ്രസിഡന്റാണ്
ഇനീഷ്യൽ ഇനീഷ്യൽ പറയും Sandeep K M.
അത് K.
Jithin.
Jithin G.
G.
Jithin Kant, Jithin കാന്തിനെ ഉണ്ടാവും.
സോ എന്താണ് നമ്മൾ ഈ ഏഴ് ദിവസത്തിലും വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാ.